Shaiju ആന്റണിയേക്കാളും വിമതനായ പാമ്പ്ലാനി, വിമതന്മാരുടെ നേതാവായ പാമ്പ്ലാനി, പണ്ടേ വിമതപക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ള പാമ്പ്ലാനി, marpappa ദിവംഗതനായി കിടക്കുന്ന സമയത്തും അതിനു വേണ്ടിയുള്ള മുതലെടുപ്പ് നടത്തുവാൻ ശ്രമിച്ച ഈ പരിശ്രമം വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാമ്പ്ലാനി, താങ്കൾ കൊടിയ വിഷമാണ്. എറണാകുളം syro malabar സഭയെ നശിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു മെത്രാപ്പോലിത്തയാണ് താങ്കൾ. കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവൻ ഒറ്റുകാരനായിരുന്നത് പോലെ മെത്രാൻ സിനഡിലെ ഒറ്റുകാരനാണ് താങ്കൾ. ഇത് വിശ്വാസികൾ തിരിച്ചറിഞ്ഞു. താങ്കളുടെ കപട നാടകങ്ങൾ വിശ്വാസികൾ പലതും കണ്ടു കഴിഞ്ഞു. താങ്കൾ ഈ ചെയ്തത് മുഴുവനും വിശ്വാസികൾക്കറിയാം. വിശ്വാസികൾക്കറിവില്ലെന്നോർത്ത് താങ്കൾ വീണ്ടും വീണ്ടും ഇത്തരം വിഡ്ഢിവേഷങ്ങൾ കെട്ടരുത്. നാണമില്ലെന്ന് കരുതി, തൊലിക്കട്ടി ഉണ്ടെന്ന് കരുതി ഇത്രയ്ക്ക് മാത്രം ഒരു ബിഷപ്പ് പോട്ടെ, ഒരു മനുഷ്യൻ പോലും അധപ്പതിക്കാൻ പാടില്ലാത്തതാണ്. താങ്കൾ അതിനപ്പുറം അധപ്പതിച്ചു കഴിഞ്ഞു. വിമത വൈദികരെക്കാളും താങ്കൾ സഭാ ശത്രുവായി മാറിയിരിക്കുന്നു. ഈ വിമതന്മാരായ വൈദികർക്ക് വെള്ളവും വളവും കൊടുത്തത് താങ്കളാണെന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ, കർത്താവിനോട് സ്നേഹമുണ്ടെങ്കിൽ താങ്കൾ മെത്രാൻ പട്ടമല്ല വൈദിക പട്ടവും ഉപേക്ഷിച്ച് വല്ല ബിസിനസ്സിലോ രാഷ്ട്രീയത്തിലോ പോകുക. ഇനി കത്തോലിക്കാ സഭയിൽ താങ്കൾക്കുയർച്ച ഉണ്ടാകില്ല. താങ്കളുടെ വില താങ്കൾ കളഞ്ഞു കുളിച്ചിരിക്കുന്നു. കർത്താവ് ഉള്ളറിയുന്ന കർത്താവ് താങ്കളുടെ ഉള്ള് പണ്ടേ കണ്ടറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. താങ്കളെ കർത്താവ് ഇതിനേക്കാൾ കൂടുതൽ നാറ്റിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഓർത്തുകൊള്ളുക.